ഹലോ ഗായ്സ്, അങ്ങനെ എട്ട് മണിയായപ്പോഴത്തേക്ക് നമ്മുടെ സ്കൂൾ ബസ് എത്തിയിട്ടുണ്ട്. മക്കൾ ലഞ്ചും ഒക്കെ കെട്ടിപ്പെറുക്കി സ്കൂളിലേക്ക് പോയി. അവന്മാർ പോയി കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് എൻ്റെ ജോലി തീർന്നില്ല കേട്ടോ. ഇനിയും കുറച്ച് പരിപാടി ബാക്കി വീട്ടിലുണ്ട്. അങ്ങനെ ഒരു കുളിയൊക്കെ പാസ്സാക്കി നേരെ അടുത്ത പരിപാടിക്ക് വന്നിരുന്നു. അപ്പം ജപമാല മാസമാണ് ഒക്ടോബർ മാസം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. കഴിഞ്ഞ വർഷം വരെയും കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ പുറകെ എനിക്കും ഇറങ്ങണമായിരുന്നു.
ഈ വർഷം ഞാൻ ജോലി അങ്ങ് സ്കിപ്പ് ചെയ്തു, വേണ്ടാന്ന് വെച്ചു. കാരണം മക്കൾക്ക് വേണ്ടിയിട്ട്. മോന് പത്താം ക്ലാസ്സിലായി. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ ജോലിയെന്ന് പറഞ്ഞിങ്ങനെ നടന്നു കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞിനെ ശ്രദ്ധിക്കാൻ എനിക്ക് പറ്റുന്നില്ല. നമ്മൾ വീട്ടിലെ ജോലിയും ചെയ്ത് വെളിയിൽ പോയി ജോലിയൊക്കെ ചെയ്തിട്ട് വരുമ്പോഴത്തേക്ക് ആകെപ്പാടെ ക്ഷീണിച്ചു.
ഇത് തിങ്കളാഴ്ചത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ. ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് ഗാന്ധി ജയന്തിയുടെ അന്നാണ്. അതുകൊണ്ട് പിന്നെ ഗാന്ധി ജയന്തിയുടെ കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഗൈഡ്സിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഗാന്ധി ജയന്തി വരുമ്പോഴത്തേക്ക് നമ്മൾ സ്കൂളിൻ്റെ പരിസരമൊക്കെ അങ്ങ് വൃത്തിയാക്കണം. അപ്പോൾ ഞങ്ങൾ വൃത്തിയാക്കി കഴിയുമ്പോഴത്തേക്ക് അവിടെ നിന്ന് സ്കൂളിൽ നിന്ന് ഞങ്ങൾക്ക് കപ്പ പുഴുങ്ങിയതും മുളക് ചട്നിയായിട്ടൊക്കെ കൊണ്ടുവരും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ ഇരുന്ന് കഴിക്കുമായിരുന്നു. അതൊക്കെ നമ്മുടെ നല്ല നല്ല ഓർമ്മകളല്ലേ. കുറച്ച് ദിവസം മുമ്പ് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ലവലോലിക്ക അത് ഉപ്പിലിട്ട് വെച്ചേക്കാണ്. ഇപ്പോൾ അത് എടുത്തപ്പോഴത്തേക്ക് നല്ല ഉപ്പൊക്കെ പിടിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. മക്കൾ വരുന്നതിന് മുമ്പ് എല്ലാ പണികളും ഒതുക്കി പിന്നെ അവന്മാരുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാൻ എനിക്കിഷ്ടം.
ഈ വാട്ടർമെലൺ എടുത്ത് ഞാൻ വെളിയിൽ വെച്ചില്ലെങ്കിലുണ്ടല്ലോ നേരെ സ്കൂളിൽ നിന്ന് വന്നിട്ട് ആ തണുപ്പോടെ എടുത്തങ്ങ് കഴിക്കും. ഇപ്പോൾ പനിയും തൊണ്ടവേദനയൊക്കെ അങ്ങോട്ട് വിട്ട് മാറിയതുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇപ്പോഴേ എടുത്ത് വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തണുപ്പൊക്കെ മാറി സെറ്റായിരിക്കും.
ഇനി ഒരു ടിപ്പ് പറയാം. നമ്മൾ വെളുത്തുള്ളി കട്ട് ചെയ്യുമ്പോഴേ ഒരു വെളുത്തുള്ളി എടുത്തിട്ട് ഇങ്ങനെ നടുക്കുന്ന് കട്ട് ചെയ്തിട്ട് അത് ഇങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ തൊലിയൊക്കെ വിട്ട് വരുന്നതായിരിക്കും. ഉച്ചയ്ക്ക് എനിക്ക് കഴിക്കണമെങ്കിൽ ഒഴിക്കാനൊരു കറിയില്ലായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ മോരൊന്നും ഇരിപ്പില്ല. കുറച്ച് വെള്ളരിക്കയും തക്കാളിയും പച്ചമുളകും സവാളയൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വേഗം അതെടുത്തങ്ങ് കട്ട് ചെയ്തിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് വെള്ളം ഒഴിച്ചങ്ങ് വേവിക്കാൻ വെച്ച്.
തൈരില്ലാത്തൊരു morucurry യായി വെക്കുന്നത് ആർക്ക് വേണമെങ്കിലും ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. മിക്കവാറും ചെയ്യുന്നുണ്ടാവും എല്ലാവരും.
കുറച്ച് തേങ്ങയും ഇത്തിരി ജീരകവും ഇത്തിരി മഞ്ഞൾ പൊടിയായിട്ട് ഞാനതങ്ങ് അടിച്ചെടുത്തു.
അപ്പോൾ
വെന്ത് കിടക്കുന്ന വെള്ളരിക്ക കഷ്ണങ്ങളിലേക്ക് ഈ അരപ്പെടുത്തൊഴിച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കി. ഇത് തിളയ്ക്കാൻ കൊടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ സൈഡിലേക്ക് മറ്റൊരു ചീനച്ചട്ടി വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ഇച്ചിരി കടുകും ചെറിയ ഉള്ളിയും ഇത്തിരി കറിവേപ്പിലയായിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ട് അതിലേക്ക് ഇട്ടൊന്ന് ഇളക്കിയെടുത്തു.
അങ്ങനെ ഒഴിക്കാനുള്ള എൻ്റെ കൂട്ടാനും റെഡിയായി. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങ് കഴുകി വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ സമാധാനമായിട്ടിരുന്ന് ചോറ് കഴിക്കാമല്ലോ.
പാത്രമൊക്കെ കഴുകി അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കിയപ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് മോൻ എക്സാം കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് വേഗം തന്നെ കുറച്ച് ചോറും എടുത്തു. ചനമസാലയും കുറച്ച് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയും പിന്നെ ഞാനിപ്പോൾ ഉണ്ടാക്കിയ ആ മോ മോരല്ലാത്ത morucurryയും ഇതെല്ലാം കൂടെ ആയപ്പോൾ തന്നെ അടിപൊളിയായി കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഇതുപോലെ ഷെയർ ചെയ്യുന്ന എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാവർക്കും നന്ദി പറയുന്നു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.